ആദ്യ സിനിമ മുതൽ തന്നെ മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചുപറ്റിയ യുവതാരമാണ് ഷെയ്ൻ നിഗം. സിനിമയിലെത്തി ഈ കാലത്തിനിടയിൽ നിരവധി ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച താരം കൂടിയാണ് ഷെയ്ൻ നിഗം. വമ്പൻ വിജയമായ RDX ആയിരുന്നു താരത്തിൻ്റെതായി ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. RDXന് ശേഷം കേരളത്തിന് പുറത്തു നിന്നും വലിയ സ്വീകാര്യതയാണ് തനിക്ക് ലഭിക്കുന്നതെന്ന് പറയുകയാണ് ഷെയ്ൻ. ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ ഈ പ്രതികരണം. അഭിമുഖത്തിൽ ഗൂഗിളിൽ ഷെയ്നെ കുറിച്ച് ആളുകൾ ഏറ്റവും കൂടുതൽ തിരഞ്ഞ ചില ചോദ്യങ്ങൾക്കുള്ള മറുപടിയും ഷെയ്ൻ നൽകി. താരത്തിന്റെ വാക്കുകളിലേക്ക് നോക്കിയാൽ ഷെയ്ൻ നിഗത്തിന് എത്ര വയസ്സാണെന്നായിരുന്നു ഏറ്റവും കൂടുതൽ പേർ തിരഞ്ഞ ഒരു ചോദ്യം. ഇതിന് 28 ഷെയ്ൻ മറുപടി നൽകി. ഷെയ്നിന് ടാറ്റു ഉണ്ടോ എന്ന ചോദ്യത്തിന് മുൻപുണ്ടായിരുന്നുവെന്നും എന്നാൽ ടാറ്റു ചെയ്തവർക്ക് രക്തം കൊടുക്കാൻ സാധിക്കില്ലെന്ന് അറിഞ്ഞതോടെ അത് നീക്കം ചെയ്തുവെന്നും ഷെയ്ൻ പറഞ്ഞു. കുർബാനി എന്ന സിനിമയിൽ അഭിനയിക്കുന്ന സമയത്തായിരുന്നു ടാറ്റു ചെയ്തത്. സിനിമയിലെ നായികയുടെ പേരായ വീണയുടെ വി എന്നതായിരുന്നു ടാറ്റു. അപ്പോഴത്തെ മൈൻഡ് സെറ്റ് അതായിരുന്നു. അങ്ങനെയാണ് താൻ ടാറ്റു അടിച്ചതെന്നാണ് താരം വ്യക്തമാക്കിയത്. യുവനടൻ നേരിട്ട മറ്റൊരു ചോദ്യം ഷെയ്ൻ നിഗമാണോ മലയാളത്തിലെ ഏറ്റവും സമ്പന്നനായ യുവനടൻ എന്നതായിരുന്നു. അത് വളരെ ശരിയായ കാര്യമാണ് എന്നായിരുന്നു ഷെയ്ൻ നിഗം മറുപടി നൽകിയത്. താൻ പൈസ കൈകാര്യം ചെയ്യുന്നതിൽ വൻ പരാജയമാണെന്നും അക്കൗണ്ട് ബാലൻസ് നോക്കി പെരുമാറാത്ത വ്യക്തിയാണെന്നും ഷെയ്ൻ പറഞ്ഞു. എന്തിനാണ് ഏറ്റവും കൂടുതൽ പൈസ ചെലവഴിക്കുന്നത് എന്ന ചോദ്യത്തിന് അത് സാഹചര്യത്തിനനുസരിച്ചാണെന്നും ഷെയ്ൻ മറുപടി നൽകി. മുൻപൊക്കെ ആരെങ്കിലുമൊക്കെ വന്ന് വിഷമം പറഞ്ഞാൽ താൻ അവർക്ക് പൈസ കൊടുക്കുമായിരുന്നു. ആളുകൾ മുതലെടുക്കുകയാണെന്ന് അപ്പോൾ മനസ്സിലായിരുന്നില്ല എന്നാണ് ഇതിനോട് കൂട്ടിച്ചേർത്ത് താരം പറഞ്ഞത്. അതേസമയം ടാലന്റിന്റെ കാര്യത്തിൽ ഷെയ്ൻ റിച്ച് എന്നായിരുന്നു ഷെയ്നിന്റെ വേദി പങ്കിട്ട നടി മഹിമ നമ്പ്യാർ പറഞ്ഞത്. ഷെയ്ൻ പ്രണയത്തിലാണോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ ഇല്ലെന്ന് നടൻ വ്യക്തമാക്കി. ഷെയ്ന് എന്തിനോടെങ്കിലും ഭയമുണ്ടോ എന്ന ചോദ്യത്തിന് ചില മനുഷ്യരെ പേടിയാണ് എന്നായിരുന്നു പ്രതികരണം. പാമ്പ്, പഴുതാര, കരടി, പുലി എന്നിവയോടൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ചില മനുഷ്യരെ ഭയമാണെന്നാണ് താരം പറയുന്നത്. ആളുകളുടെ സ്നേഹം കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നും. പലരും മെസ്സേജ് അയക്കാറുണ്ട്. ഇതൊക്കെ നമ്മുടെ മോട്ടിവേഷനാണ്. ചിലരെന്നെ ഡയറിയായി ഉപയോഗിക്കാറുമുണ്ട്. അവരുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അവർ ആരോടോ തുറന്നു പറയുന്നത് പോലെ പറയും. അതിൽ ചിലതൊക്കെ താൻ വായിക്കാറുണ്ട്. ചിലതിന് മറുപടി കൊടുത്തിരുന്നു. ഫോൺ ഇപ്പോൾ ഞാൻ കൂടുതലായി ഉപയോഗിക്കുന്നുണ്ട്. RDXന് ശേഷം കേരളത്തിന് പുറത്തു നിന്നുള്ള ഫാൻസ് കൂടുതലായി വന്നിട്ടുണ്ട്. കുമ്പളങ്ങി നൈറ്റ്സിലെ ബോബിയാണ് എൻ്റെ ക്യാരക്ടറുമായി കൂടുതൽ അടുത്തു നിൽക്കുന്നത്. വെല്ലുവിളി തോന്നിയ സമയം ഇഷ്ക് അഭിനയിക്കുമ്പോഴായിരുന്നു. കുമ്പളങ്ങി ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഇഷ്ക് ചെയ്യുന്നതിനിടയിൽ എനിക്ക് കുറച്ച് ഉറക്ക പ്രശ്നങ്ങളൊക്കെ അനുഭവപ്പെട്ടിരുന്നു. ഇതൊന്നും പുറത്തുനിന്നുണ്ടായ കാര്യങ്ങളല്ല. അതുകൊണ്ട് ഇഷ്ക് ചെയ്യുമ്പോൾ കുറച്ച് വെല്ലുവിളി നിറഞ്ഞതായി തോന്നി. വെയിലിൽ അഭിനയിക്കുമ്പോഴും ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. കുറെ പരിശ്രമം ആവശ്യമായ ക്യാരക്ടറായിരുന്നു ഭൂതകാലത്തിലേത്, ഷെയ്ൻ നിഗം പറയുന്നു.